ഇത് ഇക്രു, ഞങ്ങളുടെ സന്തത സഹചാരി, കുരുടിയുടെ ഏക സമ്പാദ്യം. ഇക്രു ആണ് എൻ്റെ ജീവിതം ശരിക്കും മാറ്റിമറിക്കുന്നത്. ഇപ്പോഴല്ല, പിന്നെ. ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട മുഴുവനും വീട്ടിലേക്കുള്ള അരി വാങ്ങാനല്ല, ഇത് ജോർജിനുള്ള സമ്മാനമാണ്. ആ, ഇതാണ് എസ് ഐ ജോർജ്.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ. വെള്ളം അടിച്ചിട്ടാണോ നാ വണ്ടി ഓടിക്കുന്നത്?
എന്താടാ പേര്?
നെൽസൺ മണ്ടേല.
ഈ അടി ഒഴിഞ്ഞു മാറുമല്ലേടാ.
അടിക്കല്ലേ?
അഞ്ചാമത്തെ അടിയിൽ ജോർജിന്റെ ബോധം പോയി. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ഒന്നര ഡസനോളം അടി തിരിച്ചു കൊടുക്കാതെ വരുന്നത് മോശമല്ലേ?
പോടാ. മോനെ പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് എടുക്കടാ.
ഡാ ലാലു,
എന്താ പറ?
നീ ഇന്ന് നൈറ്റ് ക്ലാസ്സിൽ വരില്ലേ?
ഞാൻ പോയൊന്ന് കുളിക്കട്ടെ, അപ്പോഴേക്കും നീ വീട്ടിലേക്ക് വാ.
ആ ഓക്കെ സേമ.
മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കടാ.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകൾ.
അവൻ്റെ വണ്ടിയും പാട്ടും പാട്ടും. വാ, അകത്തോട്ട് കയറി. അമ്മേ അമ്മേ.
ആ എന്താ?
ആ, എന്നെന്താ കഴിക്കാൻ?
ഇത് കാണുമ്പോൾ തോന്നിയേക്കാം ഇത് ഇവൻ്റെ വീടും അത് അവൻ്റെ
ചോറ് മീൻ
ചോറ് വേണ്ട
അമ്മയാണെന്ന്. എന്നാലല്ല, ഇതെൻ്റെ വീടും
ഇന്ന് ചോറേ ഉള്ളൂ.
എന്ന്.
അതെൻ്റെ അമ്മയാണ്. ഈ ഒരു ഒറ്റ കാര്യത്തിലേ എനിക്ക് അവനോട് അസൂയുള്ളൂ. അവൻ സ്നേഹം കാണിക്കുന്നത് പോലെ എനിക്ക് കാണിക്കാൻ അറിയില്ല. ഞാൻ ഒഴിക്കാമേ. അമ്മ തേച്ച് പിടിപ്പിക്കുന്ന എണ്ണയുടെ സുഖം വേറെ കിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോഴങ്ങനെ ചെയ്ത എസ് ഐ ജോർജിൻ്റെ തലയിൽ സമ്മാനം തന്ന രണ്ട് മുഴകൾ അമ്മ കണ്ടുപിടിക്കും.
ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടോ ഹരി?
ഗാന്ധി ജയന്തി ആണോ? അല്ല അല്ലേ?
ഇന്ന് അച്ഛൻ്റെ ആണ്ടാ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്ക ചെമ്പഴുക്ക.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഞാൻ കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. എൻ്റെ അച്ഛൻ മരിച്ചതുകൊണ്ടായിരുന്നില്ല, എനിക്ക് ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് കാണാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത്.
ലാലു.
ആ ഉമ്മറേ.
മെല്ലെ കഴിക്കട ഹരി, ദാ അവനെ കണ്ടുപിടിക്കേ. ആ ഉമ്മറേ, അത്താഴം കഴിച്ചോ?
ആ കഴിച്ചിട്ടാ അമ്മ വന്നത്.
പഠിത്തമൊക്കെ എങ്ങനെ പോന്നു?
ഉഷാറായിട്ട് പോകുന്നു.
ലാലു ക്ലാസ്സിലൊക്കെ വരാറുണ്ടോ?
പിന്നെ ലാലു അല്ലേ ക്ലാസ്സിൽ ഫസ്റ്റ്.
രാവിലെ വെറുതെ നടന്നാലും രാത്രിയിൽ ക്ലാസ്സിൽ പോകുന്നതാ ഒരാശ്വാസം. ഇത് കഴിഞ്ഞാ വേറെന്താ പരിപാടി?
ഒരു ജോലി ഏകദേശം ഗൾഫിൽ ശരിയായിട്ടുണ്ട്. അടുത്ത മാസം മിക്കവാറും ഞാൻ അങ്ങോട്ട് പോകും.
ആ ആ.
അമ്മേ, ഞാൻ ക്ലാസ്സിൽ പോയിട്ട് വരാം. ഡാ കുരുടി, ക്ലാസ് കഴിഞ്ഞ് നമ്മുടെ ഗല്ലി കാണാം.
ശരി സൈമ.
ആ ആ കൃഷ്ണൻ്റെ കൊട്ട വേണം നിറച്ചു കൊടുക്ക്, അവന് തലയൊക്കെ വെച്ച് കൊടുക്ക്. ആ നീ എന്താ വേണ്ടത് അതും പൂഴി അങ്ങോട്ട് ഫുള്ളായിട്ട് നിറച്ചു കൊടുക്ക്. പിന്നെ എന്താണ് വേല ഇതാ കാണിക്കുന്നത്? എടുത്തിട്ടൂടെ അങ്ങോട്ട്. ഏ വേ എടുത്തിട്ടൂട്. ആ മേലുള്ള ഏടോ ആരോ അപ്പുറത്തെ എടുത്തിട്ടൂടുന്ന അങ്ങോട്ട്. എവിടെയാണ് നോക്കി നിൽക്കുന്നത്? ആ ലാലു, എട്ടര രണ്ട് റൗണ്ട് ശ്രദ്ധിക്കണം.
ആ ശരി സൈമ.
ഏ ആ ആ ആ ആ ആ പോട്ടെ പോട്ടെ അങ്ങോട്ട്.
അല്ല രാമേട്ടാ,
ആ ആ ഇത് പോട്ടെ ഇത് പോട്ടെ ഇത് പോട്ടെ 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 പോട്ടെ. ആ പൂഴിയൊക്കെ കൂട്ടിച്ചോളൂ.
എടുത്തോ എടുത്തോ എടുത്തോ.
ആ കുട്ടാ, കഴിഞ്ഞോ നിന്റെ ക്ലാസ്?
അപ്പോഴേക്കത് തീർത്ത്.
ആ അതെ അതെ.
ഒരു പണിയെടുക്കാതെ വെള്ളം അടിച്ച് നടക്കാൻ നല്ല സുഖമാണല്ലേ?
നീ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോ ഞാൻ എന്തിനാളെയാ ജോലിക്ക് പോകുന്നത്? പിന്നെ ഞാൻ ഗൾഫിൽ പോയാൽ നിനക്ക് സിമ്പതിയുടെ പേരിൽ കുറച്ച് dollars, I mean Singapore dollars അയച്ചു തരില്ലേ ഞാൻ? Please don't misunderstand me.
ശരി ശരി, നീ എനിക്കൊരു ചെറുതൊഴിച്ചേ.
അതും വേണോ നിനക്ക്?
ഡാ ലാലു,
ആ എന്താ പറ?
ഇന്ന് പോലീസൊക്കെ ഇല്ലാത്തോണ്ട് ഒരു ലോഡ് കൂടി പോയി വരാൻ മുതലാളി പറഞ്ഞു.
ഓ, ഇന്നിനി ലാലു എങ്ങോട്ടും വരുന്നില്ല.
കിട്ടണ പൈസ കളയണ്ട ലാലു, നീ പെട്ടെന്ന് വന്നേ.
പോടാ.
ഞാൻ പോയിട്ട് പെട്ടെന്ന് വരടാ സൈമ.
നീ പോവാണോ അളിയാ?
ഞാൻ ഇപ്പൊ തന്നെ വരില്ലടാ ചക്കരക്കുട്ട.
പോണ്ട.
എന്നാ ഇത് വലി.
അത് കൊള്ളാ.
എന്താണ് വേല ഇതാ? ഏ ഇങ്ങനെ തിരക്കുള്ള സമയത്ത് ഇങ്ങനെ ബീഡിയും വലിച്ച് നടന്നാൽ എങ്ങനെയാണ്? ഏ വേട്ടൂടെ അങ്ങോട്ട്. അല്ലെങ്കിൽ തന്നെ മൂന്നാല് ലോഡ് പോയിട്ടുള്ളൂ, ഇനി എത്ര ലോഡ് പോവാനുള്ളതാണ്? ഏ ഇത് ചങ്ങായി വേഗം എടുത്തിട്ടുവിടുന്നു അങ്ങോട്ട്. ഇത് ലോഡാക്കി കഴിഞ്ഞിട്ട് വേണം വേറെ അല്ല ലോഡാക്കാനുള്ളേ. വേഗം ഇങ്ങോട്ട് ഓടി വന്നു കൊടുത്തില്ലേ? അഞ്ഞൂറ്റി അമ്പത്തിനാല്. അല്ല, ഇതെന്താ കൃഷ്ണ കളിക്കുന്നത്? വേഗം വേഗം നടന്നു.
തപ്പിത്തടഞ്ഞ് വീഴാതെ അവിടെ പോലും ഇരുന്നാ പോരായിരുന്നോ?
അളിയാ ലാലു,
എന്തു പറ്റിയടാ?
എടാ കുറെ തെണ്ടികൾ എന്നെ ചവിട്ടിക്കൂട്ടി.
ഏത് പുല്ലനാടാ നിന്നെ തല്ലിയേ?
എടാ ആ ബോട്ടിൽ തീർന്നപ്പോ എനിക്ക് ഒന്നും ആയില്ല. കള്ള് ഷാപ്പിൽ ചെന്നപ്പോ അതും പൂട്ടി. മര്യാദയ്ക്ക് വീട്ടിൽ പോവാന്ന് വിചാരിച്ചപ്പോ ആ വിനയനും പിള്ളേരും ഷഡിലിരുന്ന് വെള്ളം അടിക്കുന്നു. കുറച്ച് കള്ള് എനിക്കും കൂടെ തരുമെന്ന് ചോദിച്ചേനാ അവന്മാരെന്നെ ഈ കോലാക്കിയത്.
നീ കുറച്ച് കള്ള് ചോദിച്ചപ്പോ അവന്മാര് നിനക്കറി തല്ലിയോ?
നിനക്കെന്താടാ, ഞാൻ പറഞ്ഞ വിശ്വാസല്ലേ? അതെ എടാ, അത് ഞാൻ കള്ള് ചോദിച്ചപ്പോ അവർക്ക് തരാൻ വയ്യ. പിന്നെ ഞാൻ ആ കുപ്പി എടുത്തങ്ങ് ഓടി. അവന്മാരെന്നെ പിടിച്ചങ്ങ് ചാമ്പി.
ആ, അത് നന്നായി.
ഇക്കാര്യം ഞാൻ നമ്മളെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്. അവന്മാരിപ്പം നമ്മളെ ഗല്ലിയിലെത്തും.
നീ ഇത് എത്ര പേരോട് പറഞ്ഞു?
അബു, നീരാളി, വികടൻ, അബു, ആ ഒരു പതിനഞ്ച് പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, പതിനഞ്ച് പേരില്ലേ, പിന്നെ ഞാൻ എന്തിനാ വരുന്നേ?
അവന്മാരിപ്പം അവിടെ എത്തും. ആ അത് പറ്റില്ല, നീ എന്തായാലും കൂടെ വരണം.
എടാ അത് ശരിയാവില്ല, എനിക്കിവിടെ പണിയുണ്ട്.
എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ നീ എന്നെ ഒഴിവാക്കാല്ലേ?
അതല്ല സൈമ, ഈ ലോഡ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിറയും.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പണിയും കഴിഞ്ഞിട്ട് വരാം സൈമ. നീ ഞാൻ കയറ്, വണ്ടി സ്റ്റാർട്ടാക്ക്. ആ പോട്ടെ പോട്ടെ. ആ
രാമേട്ടാ ഞാനിപ്പോ വരാം.
ടാറ്റ ടാറ്റ.
ലാലു.
എവിടെയാടാ പിള്ളേര്?
ഇപ്പൊ വരും. ഓ
എത്ര നേരായി കാത്തു നിൽക്കുന്നത്. ഞാൻ പോവാ.
കുറച്ച് നേരം കൂടെ കാത്തു നോക്കാം ലാലു, രണ്ട് മിനിറ്റ്. അയ്യോ
അടിക്കാനുള്ളവരും വന്നില്ല, അടി കൊള്ളാനുള്ളവരും വന്നില്ല.
കണ്ട, കണ്ണ് തുറന്ന് കണ്ടാ ഇപ്പൊ മനസ്സിലായോ കുരുടി വിളിച്ചാലും പിള്ളേര് വരുമെന്ന്? കുരുടി ആരാ മോൻ? മക്കളെ, അപ്പച്ചനാടാ വരുന്നത്. അയ്യോ ലാലു ഓടിക്കോ, ഇത് മറ്റവന്മാരാടാ. കുരുടിക്ക് കള്ള് തന്നിട്ടില്ലെങ്കിലേ ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
വാടാ, വണ്ടി കയറ്.
ഹായ്. ആഹാ, രാമേട്ടൻ കേട്ടു. അയ്യോ, കിടന്ന് ഉറങ്ങണം, നേരം വെളുക്കണം, എന്തൊക്കെ പണിയാണ്.
എഴുന്നേക്കടാ.
ഉറങ്ങുന്ന കണ്ടില്ലേ?
നിന നിനക്ക് മുള്ളാൻ പായാ നല്ലത്.
മുള്ളൂല.
എന്നാ
പട്ടി.
കിടന്നുറങ്ങടാ.